മുത്തോ, എങ്ങനെയാണ് ഈ പോത്തുകളെ നിലവാരം എന്താ പറഞ്ഞത്?
ആ നമ്മള് നിലവാരം പറയുകയാണെങ്കിൽ അറുപത് ഉറുപ്പ്യ ഇട്ട് കൊടുക്കാ.
ഏത്?
ആ ഇത് എഴുപത്തഞ്ച് ഇട്ട് കൊടുക്കാ.
ആ,
ഇത്
ഇതെത്ര?
എഴുപത്തഞ്ച്, ഇതിന്റെ അറുപത്തഞ്ച് വേനിയാ കൊടുക്ക.
എഴുപത്തഞ്ച്. ഏത്?
ഇത് ഇത് അറുപത്തഞ്ച്, രണ്ടും അറുപത്തഞ്ച് പേര്.
ആ ഏ
ഇതും അതും.
അറുപത്തഞ്ച് പേരല്ലേ?
ആ
അപ്പൊ ഇതാണ് മുത്തുമോന്റെ കന്ന് വിൽക്കാൻ ഏൽപ്പിച്ച റേറ്റ് പറഞ്ഞത്. ഇത്രയാണ് പറഞ്ഞതില്ല.
ആ
കുറച്ച് വലിപ്പമുള്ള പോത്താണ് അല്ലേ? നമ്മൾ അവിടുന്ന് കണ്ടതിലേറെ കുറച്ച് വലിപ്പമുള്ള.
ഏ
ആ ഫസ്റ്റത് എഴുപത്തഞ്ച് മേനല്ലേ പറഞ്ഞത്?
ആ
ഏഹ് പിന്നെ ഇങ്ങോട്ട് പോരുന്നത് ഇങ്ങോട്ട് പോരുന്നതൊക്കെ എത്ര പറഞ്ഞത്?
ഏ അറുപത്തഞ്ച്.
അറുപത്തഞ്ച് മേലെ. ആരെയും വന്ന് ചോദിച്ചില്ല?
ഏ ചോദിച്ചാ ഒരാൾക്കൊന്ന് ഒക്കൂലായിരുന്നു.
ആരെയും വന്ന് ചോദിച്ചില്ല? പുലർ
വില കൊണ്ട് അവർക്കില്ലായിരുന്നു.
അതല്ല, അനക്കിപ്പോ ഒന്ന് വിറ്റ് കഴിഞ്ഞാല് ഇതിലെന്താ തരല്?
അഞ്ഞൂറ് പറ്റും.
ഏ അഞ്ഞൂറ് കിട്ടും ഒരു കന്ന് വിറ്റോ വിറ്റാല് അല്ലേ?
അഞ്ഞൂറ്.
എന്താ ചേച്ചന് കായ് കായ് എന്താ കാട്ടല്?
ഏ കോയിനാകോ കോയി.
ഏ പോയിനെ. അപ്പൊ രാവിലെ തന്നെ ഒരു കച്ചവടം ആക്കിക്കണേ. ഏ അപ്പൊ ഇന്ന് വന്നതിന് മോലായിക്കണേ.
ആ ആ
ഏ ആരെ കന്നാ വിറ്റത്? ഏ ഏ ഉഷാറാക്കല്ലേ?
ഉഷാറാക്കാനെ
ആ കായ് കാ- കായ് പോകുമ്പോ വാങ്ങണട്ടാ.
ആ കായൊക്കെ അത് ബേജാറുണ്ട.
ഏ
അത് ബാങ്കിലിട്ട മാതിരിയാണ് അല്ല,
ഇന്ന് മജീദാക്കട്ടെ.
ഇയാൾക്ക് വരുന്നുണ്ട്.
അപ്പൊ ഇർഷാദ് ഇതാ മോനെ ഏൽപ്പിച്ചിങ്ങോട്ട് ചായ കുടിച്ചാലും കാര്യങ്ങളൊക്കെ പോയിക്കാണ്.
അങ്ങനെ നാളൊന്ന് വിറ്റു പോകും, നാളൊന്നും വിറ്റു.
ഏ കാളൊന്നും വിറ്റ് മുത്തുമോനെ കാണാൻ ഇപ്പൊ ചന്തയിലെ ആൾക്കാർ.
അതാണ് മുത്തുമോന് ഫാൻസ് ഉണ്ടാവുമല്ലോ.
ഏ മുത്തുമോനൊക്കെയാണ് ഫാൻസ് കൂടുതൽ. അല്ല, അത് കുറച്ചത്തെ അവിടുത്തെ അലുവ കഷ്ണം വന്നാൽ ഇതിന്റെ അലുവ കഷ്ണം.
ഏ ഇതിലെ അലുവ കഷ്ണം പറഞ്ഞാല് ഇതാണ് അലുവ കഷ്ണം.
ഏ?
ഇതിത്തെ അലുവ കഷ്ണം ഇതാ.
അതെ.
ഏ?
മുടിയൊക്കെ ഒന്ന് എന്ത് കട്ടാണിത്?
എന്ത് കട്ടാണ്?
അച്ചറിയില്ല.
ആ എന്നാലും
ആരാ പിന്നെ പറ്റിയത്? അപ്പൊ ഇജ്ജ് പറഞ്ഞപ്പോലോ ഇങ്ങനെ വെട്ടാൻ പറഞ്ഞ പാപ്പ.
വാപ്പ ഇട്ടാ പറഞ്ഞാണ്. വാപ്പ പീടികക്കിനെ പുടിച്ചളിച്ചോണ്ടത് ഞാൻ വെട്ടൂല പറഞ്ഞിട്ട് പുടിച്ചളിച്ചുണ്ടതാ.
ആ
മോഡലാണ് എന്തായാലും.
മോഡലാണ്,
ഏ
അടിപൊളി മോഡലാണ്.
ബാക്കിലുണ്ട് കോഴിവാല്.
കൊയ്വാലുണ്ടോ?
അല്ല, ബാക്ക് കുറച്ച് മുടി നീളണ്ടേ.
അത് കുറച്ച് നീളം നിർത്തിയാണ്.
ഏ ഇത് സുന്ദരനാവും ചെയ്തിരിക്കണ ആള്. ഏ
റബ്ബർ ബാക്കിലൊന്ന്
റബ്ബറൊന്നും വേണ്ട, റബ്ബറൊന്നും വേണ്ട.
കായുണ്ടോ?
എടുത്ത് എത്തില്ല.
ഒറ്റ
വണ്ടിക്ക് ചായ കുടിച്ചാലോ അല്ലേ?
ഏ ഏ ചായ കുടിച്ചാനൊക്കെ ആയിണ്ട്.
ചായ കുടിച്ചാനും പൈസ ഒന്നുമില്ല, അതിനില്ലേ?
അന്നാ വാസിനടിയാണ്.
പോത്തുമുട്ടിന് വാങ്ങാനുള്ള കായുള്ളു. പോത്തുമുട്ടിന് വാങ്ങാനുള്ള കായ്
പോത്തുംകുട്ടിനെ.
വാങ്ങാനുള്ള കായുണ്ട്.
ഉണ്ടോ?
ഉണ്ടല്ലോ, വാപ്പ വാപ്പ എടുക്കും.
അല്ല, ഇപ്പൊ ഞാൻ ഒന്ന് വാങ്ങി തരണ്ടേ എനിക്കവിടെ കൊണ്ടുപോയി നിർത്താനേ?
ഏ
ഞാൻ ഒന്ന് വാങ്ങി തരണ.
ഏ
ഏ അത് വേണ്ട,
അതൊക്കെ വാപ്പ തരില്ല. ഇവിടെ എന്നാടാ ഏതാണ്ട് ഇവിടെ
ഈ സ്കൂളിൽ എത്രയിലാ പോണു?
ഏ ആറ് ആറാം ക്ലാസ്.
സ്കൂൾ മദ്രസയിലോ?
അഞ്ച്.
അയ്യേ, മദ്രസയിലാണ് ആറ് ഏഴ് ആണ്ട്.
അത് ഞാന് വൈകി ചേർത്തെത്താട്ടുക. ഇന്ന് വൈകി.
നോക്കി ചേർത്താണതാ. അല്ല, ഇന്നിപ്പോ ചന്തയിൽ ഇപ്പൊ നമ്മള് മാത്രമേ ഉള്ളൂ.
അന്നെ
ഇവിടെ തന്നെ നടക്കണുള്ളൂ, വേറെ ഒന്നും നടക്കണില്ല.
ഏ ശരിയാവും, ഒക്കെ ശരിയാവും. അപ്പൊ ഇന്നൊരു അലിഫ് അലിഫുണ്ട്, അലിഫ് റെഡി ആയിക്കണ്. കംസമിയ അല്ലട്ടാ, അലിഫാട്ടാ. ഏ എത്ര?
അലിഫ്. ഏ.
ആ അലിഫ് എന്ന് പറഞ്ഞ എത്ര? ഒന്ന് മൂന്ന് പൂജ്യം. ഏ ഏ.